നമസ്കാരം. ഒരാൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യുന്നതിന് മുൻപ് ഒന്നല്ല 100 വട്ടം നമ്മൾ ആലോചിക്കണം. ആ ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. DNA ന്യൂസിൻ്റെ തുടക്കത്തിൽ ഏകദേശം ഒരു 1.5 വർഷങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരം ജില്ലയിലെ പള്ളിച്ചലിനടുത്തുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ത്രീ ഞങ്ങളുടെ ഓഫീസ് ഫോണിലേക്ക് സ്ഥിരം വിളിക്കുമായിരുന്നു. അവരുടെ ആവശ്യം അവരും മകളും മാത്രമേ ഉള്ളൂ, എല്ലാവരും ഉപേക്ഷിച്ചു, അവർക്ക് കയറി കിടക്കാൻ ഒരു വീടില്ല. ഒടുവിൽ 24 ചാനലുകാരാണ് അവർക്കൊരു വീട് വാടകയ്ക്ക് എടുത്തു കൊടുത്തത്. 4 മാസത്തെ വാടക കൊടുത്തതിന് ശേഷം അവർ വാടക കൊടുക്കുന്നില്ല, ഇന്ന് ജീവിതം വല്ലാതെ ദുരിതത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ സ്ത്രീ വിളിച്ചത്. പ്രായപൂർത്തിയായ ഒരു മകളുണ്ടെന്നും ആ കുട്ടിക്ക് തുടർ പഠനത്തിനുള്ള നിർവാഹമില്ലെന്നുമൊക്കെ അവർ പറഞ്ഞു. അങ്ങനെ ഞാനും ഞങ്ങളുടെ ക്യാമറാമാനായ ജയൻ ശിവൻസും കൂടി അവരുടെ വീട്ടിലെത്തുന്നു. അവിടെ കണ്ട കാഴ്ച ചെറിയൊരു വീടാണ്. 24 ചാനൽ ഇവരുടെ ഈ ഒരു വിഷയം ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരുന്നു. അതിനുശേഷം അവിടെയുള്ള ഏതോ ഒരു സ്റ്റാഫ് അവരുടെ മനുഷ്യത്വം കൊണ്ട് ഇവർക്ക് ഒരു വീട് വാടകയ്ക്ക് എടുത്തു കൊടുക്കുകയും അതിൻ്റെ 4-5 മാസത്തെ വാടക അവർക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം അവർക്ക് നിർവാഹമില്ല. കാരണം അവരുടെ ശമ്പളം അറിയാമല്ലോ, അപ്പോൾ ചെറിയൊരു ശമ്പളം ആയിരിക്കാം, അതിൽ നിന്നായിരിക്കാം ഏകദേശം ഇവർക്ക് വാടക കൊടുത്തുകൊണ്ടിരുന്നത്. എന്തായാലും 4-5 മാസത്തെ വാടക കൊടുത്തതിനു ശേഷം പിന്നീട് അവർ വാടക കൊടുക്കാതായി. ആ സമയത്താണ് ഞങ്ങളെ വിളിക്കുന്നത്. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ ഒരമ്മയും മകളും മാത്രമാണുള്ളത്. അവർ വളരെ ദയനീയമായൊരു സ്ഥിതിയിലായിരുന്നു. ഞങ്ങൾക്ക് വളരെ അധികം, നിങ്ങളത് ഓർക്കുന്നുണ്ടാകും, വളരെയധികം സഹതാപവും ഒക്കെ തോന്നി, കരുണയും ഒക്കെ തോന്നി, വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു അത് കണ്ടപ്പോൾ. ഞങ്ങൾ അവരുടെ വിഷയം ചിത്രീകരിച്ചു. അതിൽ ആ പെൺകുട്ടിയുടെ മുഖം ഞങ്ങൾ കാണിച്ചിരുന്നില്ല. അതിൽ അവൾക്ക് LLBക്ക് പോകാനാണ് ആഗ്രഹം എന്നാണ് അവൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ പ്രേക്ഷകരോട് തന്നെ അഭ്യർത്ഥിച്ചിരുന്നു, ആരെങ്കിലും ഈ കുട്ടിയുടെ പഠനം ഒന്ന് ഏറ്റെടുക്കണം, അങ്ങനെ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് നിവൃത്തിയില്ലെങ്കിൽ പോലും ഞങ്ങളത് ഏറ്റെടുക്കാൻ തയ്യാറാണ്, അതായത് ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നുള്ള തരത്തിൽ പോലും ഞാനന്ന് ആ ഒരു പറഞ്ഞിരുന്നു. തീർച്ചയായും അത് ജെനുവിനായിരുന്നു എങ്കിൽ തീർച്ചയായും എന്ത് കഷ്ടപ്പാട് സഹിച്ചിട്ടായിരുന്നാലും ആരോടെങ്കിലും കടം വാങ്ങിയിട്ടായിരുന്നാലും ഞാനത് ചെയ്യുമായിരുന്നു എന്നുള്ള കാര്യവും ഞാൻ പറയാം. അതിനുശേഷം ഞങ്ങൾ ഈ വാർത്ത പുറത്തുവിടുന്നു. ആ വാർത്ത പുറത്തുവിട്ട സമയത്ത് എറണാകുളത്തുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം വളരെ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യസ്നേഹിയായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്തരുത് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞതുകൊണ്ട് ആ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അദ്ദേഹം ഞങ്ങളുടെ ഓഫീസിലേക്ക് വിളിക്കുന്നു, ഇതിൻ്റെ യാഥാർത്ഥ്യത്തെപ്പറ്റി ചോദിക്കുന്നു. ഞങ്ങൾ പറഞ്ഞു തീർച്ചയായിട്ടും ഞങ്ങൾ പോയി നേരിട്ട് കണ്ടതാണ് എന്ന് പറയുന്നു. അദ്ദേഹം 5000 രൂപ വെച്ച് മാസം തോറും ഒരു വർഷം ഇവർക്ക് ആദ്യം കൊടുക്കാം എന്ന് ഞങ്ങളോട് പറയുന്നു. ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ നേരിട്ട് കൊടുത്തോളൂ, ഞങ്ങൾ ഇടനിലക്കാരായി നിൽക്കില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തി. അദ്ദേഹം 5000 രൂപയാണ് ആദ്യം നിശ്ചയിച്ചിരുന്നതെങ്കിലും പിന്നീട് ഈ കുട്ടി ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് എന്താ അവളുടേതായ ആവശ്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ വരും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം അത് 7000 രൂപയാക്കി. അങ്ങനെ 7000 രൂപ അദ്ദേഹം കൊടുക്കുന്ന വിവരം പോലും 2-3 മാസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം പറഞ്ഞ് ഞാൻ അറിയുന്നത്. അദ്ദേഹം എന്നെ വിളിക്കാൻ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. 2-3 മാസത്തെ പണം കൊടുത്തതിന് ശേഷം ഇവർ അദ്ദേഹത്തോട് വീണ്ടും വീണ്ടും പണം പല കാര്യങ്ങൾ പറഞ്ഞ് ആവശ്യപ്പെടാൻ തുടങ്ങി. അതിനുശേഷം മൊബൈൽ ഫോൺ ആവശ്യപ്പെടാൻ തുടങ്ങി. നോക്കണം, ഈ സഹായിക്കാൻ പോയ മനുഷ്യൻ്റെ മകൾ, അദ്ദേഹത്തിന് ഏക മകളാണ്, അത്യാവശ്യം സമ്പന്ന കുടുംബമാണ്. ആ കുട്ടി MBBSന് പഠിച്ചതിന് ശേഷം ഉപരിപഠനത്തിനായി UK-യിലോ മറ്റോ ആണ്. അവിടെ റെസ്റ്റോറൻറ്റിൽ പാർട്ട് ടൈം ജോബ് ചെയ്താണ് കുട്ടി ജീവിക്കുന്നത്, വീട്ടിൽ പണമില്ലാത്തത് കൊണ്ടല്ല. അപ്പം ആ മനുഷ്യൻ എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ആ അവസ്ഥയിലാണ് ഇദ്ദേഹം 7000 രൂപ അദ്ദേഹത്തിൻ്റെ പെൻഷൻ തുകയിൽ നിന്ന് കിട്ടുന്ന പണം അദ്ദേഹം പല കഷ്ടപ്പാട് അനുഭവിക്കുന്നവർക്ക് ഓരോ മാസം കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ഇവർക്ക് മാസം തോറും 7000 രൂപ വെച്ച് കൊടുക്കാൻ തുടങ്ങിയത്. പിന്നീട് അവരുടെ ആവശ്യങ്ങൾ കൂടി വന്നപ്പോൾ ആണ് അദ്ദേഹം എന്നോട് ഇക്കാര്യം പറയുന്നത്. ഞാൻ പറഞ്ഞു, സാർ അതൊരിക്കലും കൊടുക്കരുത്. കാരണം ഈ പെൺകുട്ടിക്ക്, അപ്പോഴാണ് എനിക്കതിൻ്റെ ഒരു ദോഷവശം മനസ്സിലായത്. ഈ പെൺകുട്ടിക്ക് 10, 19, 20 വയസ്സുണ്ടാവണം. ഈ പെൺകുട്ടിക്ക് ഏതെങ്കിലും ഒരു ഫാൻസി സ്റ്റോറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തുണിക്കടയിലോ ഒക്കെ പോയി നിന്നാൽ പോലും ആ കുട്ടിക്ക് ജീവിക്കാനുള്ള, അവരുടെ ഒരമ്മയ്ക്കും മകൾക്കും കഴിയാനുള്ള ഒരു പണം കിട്ടും, ഒരു അത്യാവശ്യം സാമ്പത്തികം കിട്ടും. പക്ഷേ അവരതിന് തയ്യാറല്ല. അവർ ഈ മറ്റുള്ളവരെ ഇത്തരത്തിൽ നിന്ന് അവരോട് പറഞ്ഞ് അവരുടെ സഹതാപം പിടിച്ചുപറ്റി അവരിൽ നിന്ന് പണം വാങ്ങി ജീവിക്കാനാണ് ഇവർക്ക് താല്പര്യം. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ചിന്തിച്ച കാര്യം, ഈ പെൺകുട്ടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അമ്മയുടെ കാലശേഷം എന്തു ചെയ്യും? ഈ കുട്ടിക്ക് ഈ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി പണം വാങ്ങി ജീവിക്കുമ്പോൾ ഈ കുട്ടിക്ക് മറ്റൊരു പണിക്കും പോകാനുള്ള ഒരു താല്പര്യമില്ലാതായി തീരും. അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു. പിന്നീട് ഞാൻ ആ വിഷയത്തിലേക്ക് ഇടപെട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സ്ത്രീ എന്നെ ഒരിക്കൽ കൂടി വിളിക്കുന്നത്. വിളിച്ചിട്ട് പറഞ്ഞത്, നമുക്ക് 24 ചാനലിൻ്റെ മുന്നിൽ പോയി ഞങ്ങൾ സത്യാഗ്രഹം ഇരിക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം. പക്ഷേ അതിനു മുമ്പായിട്ട് മറ്റൊരു കാര്യം കൂടി ഉണ്ടായി. ഞാൻ ഇവരോട് ചോദിച്ചു, ഇവരുടെ കുടുംബത്തെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവരുടെ ഒരു സഹോദരനുണ്ട്. ആ സഹോദരൻ സർക്കിൾ ഇൻസ്പെക്ടറായി വിരമിച്ചയാളാണ്. മറ്റു സഹോദരങ്ങളൊന്നും ഇവരോട് സഹകരിക്കാറില്ല. ഇവരുടെ ഭർത്താവ് മരണപ്പെട്ടു പോയെന്നോ അല്ലെങ്കിൽ പിണങ്ങിപ്പോയെന്നോ മറ്റോ ആണ് പറഞ്ഞത്. പിന്നെ ഒരു 3 സെൻറ്റ് സ്ഥലമോ മറ്റോ ഇവർക്ക് ഉണ്ട്. അപ്പോൾ അവിടെ ഇവർക്കൊരു വീട് വേണം. പക്ഷേ വീട് എന്ന് പറയുമ്പോൾ റോഡ് സൈഡിൽ തന്നെ വേണം എന്നുള്ളതാണ് അവരുടെ ഒരു രീതി. അപ്പം ഞാൻ അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. കാരണം കടത്തിണ്ണയിൽ അന്തി ഉറങ്ങുന്ന ഒരുപാട് പേരുണ്ട്, ഓപ്പറേഷനും മറ്റു ചികിത്സയ്ക്കുമൊക്കെയായി കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീട് ഈ റോഡ് സൈഡിൽ തന്നെ വീട് വേണമെന്ന് പറയുന്നത് ഉചിതമല്ല, അങ്ങനെ ആരോടും പറയരുത് എന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. ഈ 3 സെൻറ്റ് സ്ഥലത്ത് ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞു, ഈ 3 സെൻറ്റ് സ്ഥലം നിങ്ങൾ വിൽക്കുക. ആ വിറ്റതിന് ശേഷം നിങ്ങൾ ആ പണം ബാങ്കിലിടുകയോ അല്ലെങ്കിൽ ആ 3 സെൻറ്റ് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് എവിടെയെങ്കിലും വസ്തു വാങ്ങാൻ ശ്രമിക്കുകയോ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്തെങ്കിലും ഈ പെൺകുട്ടി ജോലിക്ക് പോവുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മറ്റ് സന്നദ്ധ സംഘടനകളോടോ മറ്റോ പറയുകയോ അല്ലെങ്കിൽ സർക്കാരിൽ അപേക്ഷിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു വീട് കിട്ടും എന്നൊക്കെ ഇവരോട് പറഞ്ഞപ്പോൾ അവർക്ക് അവിടെ വേണ്ട, അവർക്ക് റോഡ് സൈഡിൽ തന്നെ വീട് വേണമെന്നുള്ളതാണ് അവരുടെ ഒരു രീതി. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയോട് പൊരുത്തപ്പെട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ അവരോട് പിന്നീടൊന്നും പറയാൻ പോയില്ല. അതിനുശേഷം അവർ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എന്നെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞത്, സാർ, ഞങ്ങൾ 24 ചാനലിൻ്റെ മുന്നിൽ പോയി സത്യാഗ്രഹം ഇരിക്കാൻ പോവുകയാണ് എന്നാണ് പറഞ്ഞത്. ഞങ്ങളുടെ എന്താണ് കാര്യം? അത് 24 ചാനലുകാർ ഞങ്ങളുടെ വിഷയം ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു. പക്ഷേ ആൾക്കാരൊക്കെ വിചാരിച്ചത് 24 ചാനലുകാർ ഞങ്ങൾക്ക് വീട് വെച്ച് തന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ ആരും സഹായം തരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നന്ദികെട്ട സ്ത്രീയെ, ഞാൻ ഇങ്ങനെയാണ് അവരോട് പറഞ്ഞത്, നന്ദികെട്ട സ്ത്രീയെ നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? 24 ചാനലുകാർക്ക് അവർക്ക് ഒരുപാട് പ്രോഗ്രാംസ് വേറെ ചെയ്യാനുണ്ട്. പക്ഷേ നിങ്ങൾ അവരെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചത് കൊണ്ട് നിങ്ങളുടെ അവസ്ഥ അവർക്ക് സഹതാപം ഉണ്ടാക്കിയത് കൊണ്ടാണ് അവർ നിങ്ങളുടെ വിഷയം ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത് എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നത് നന്ദികേടാണ്, ഒരിക്കലും അത് ചെയ്യരുത് എന്ന് ഞാൻ ആ സ്ത്രീയോട് പറയുന്നു. അതിനുശേഷം എൻ്റെ സുഹൃത്തായ ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് അവൻ പറയുന്നു, ഇതേപോലെ ഞാനൊരു വർഷം മുൻപ് പോയിട്ട് ഇതുപോലെ തിരുവനന്തപുരം ജില്ലയിലുള്ള ഇന്ന സ്ഥലത്ത് ഞങ്ങൾ പോയ ഇതേ സ്ഥലത്തുള്ള ഒരു സ്ത്രീയുടെയും അവരുടെ മകളുടെയും കാര്യം പുറം ലോകത്ത് എത്തിച്ചിരുന്നു. അപ്പോൾ അതിനുശേഷം അവരിപ്പോൾ വീണ്ടും ഞങ്ങളെ വിളിക്കുകയാണ്. ഏകദേശം 1 ലക്ഷമോ 1.5 ലക്ഷമോ മറ്റോ രൂപ അന്ന് അവർ കാരണം പിരിച്ചു കൊടുത്തെന്നോ എന്തോ മറ്റോ ആണ് അയാൾ എന്നോട് പറഞ്ഞത്. അതിനുശേഷം ഇവരെ വിളിച്ച് വീണ്ടും ബുദ്ധിമുട്ടിച്ചു, ഈ ഓൺലൈൻ മാധ്യമ പ്രവർത്തകനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ശരിയാണ്, ഞങ്ങളോട് പറഞ്ഞ ആൾക്കാരാണ്. ഏകദേശം ഒരു വർഷത്തിന് മുൻപ് 1.5 ലക്ഷത്തോളം രൂപ ആ മാധ്യമ പ്രവർത്തകൻ വാർത്ത ചെയ്ത് ഇവർക്ക് കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ഇവരും നിഷേധിക്കുന്നില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ ഈ സ്ത്രീയെ വിളിക്കുന്നു. വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു. അവസാനം അങ്ങനെ അവരുടെ സംഭാഷണം ഞങ്ങൾ റെക്കോർഡ് ചെയ്തിരുന്നു. ആ റെക്കോർഡ് ചെയ്ത് ആ സംഭാഷണം പുറത്തു വിട്ടു. ആ പുറത്ത് വിടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയും ആരും കബളിപ്പിക്കപ്പെടരുത് എന്നുള്ളൊരു ചിന്തയോടുകൂടിയായിരുന്നു. ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി കണ്ട് അവരുടെ സ്ഥിതി ബോധ്യമായതിനു ശേഷമാണ് ആ വാർത്ത ചെയ്തത്. കാരണം ആ പെൺകുട്ടി വളരെ ദയനീയമായ ഒരു അവസ്ഥയിലായിരുന്നു അവിടെ ഇരുന്നത്. നമുക്ക് വലിയ പരിചയമില്ലാത്തൊരിടത്ത് നമ്മളൊരു വാടക വീടെടുത്ത് ചെല്ലുമ്പോൾ ഒരമ്മയും മകളും അവിടെ എത്രത്തോളം സുരക്ഷിതരായിരിക്കും, അല്ലെങ്കിൽ അവർ എത്രത്തോളം ഒറ്റപ്പെടും എന്നൊക്കെയുള്ള ചിന്തയാണ് എന്നെ അന്ന് വല്ലാതെ വേദനിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചതുമൊക്കെ. പക്ഷെ പിന്നീടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം എറണാകുളത്ത് നിന്ന് ഇവർക്ക് മാസം തോറും 7000 രൂപ കൊടുക്കുന്ന മനുഷ്യനൊരിക്കൽ എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറഞ്ഞത്, ഇത്തരത്തിൽ ഓരോ മാസവും അദ്ദേഹം 7000 രൂപ ഇവർക്ക് അയച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി അയച്ചു കൊടുക്കാറുണ്ട്. ആദ്യമൊക്കെ നന്ദി പറയുമായിരുന്നു. പിന്നെ അതൊരു എന്താണ് ഒരു കൈപ്പത്തിയോ മറ്റോ ഒരു അടയാളമായി. പിന്നെ പിന്നെ യാതൊരു വിവരവുമില്ല, ഒരു റിപ്ലൈ പോലും അവർ ചെയ്യാറില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ചോദിച്ച് അദ്ദേഹത്തിൻ്റെ അങ്കലാപ്പ് ഇവർക്ക് എന്തെങ്കിലും ആപത്ത് പിണഞ്ഞു എന്നുള്ളതായിരുന്നു. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല സാർ, ഞാൻ അവരെ അന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ, ആദ്യമായും അവസാനമായും അന്നാണ് കണ്ടതെന്നൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എന്തായിരുന്നാലും ഇനി അവർക്ക് പണം കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അവർ ഈ സ്ക്രീൻഷോട്ട് അവർ കണ്ടു എന്നുള്ള കാര്യം ബ്ലൂടിക്ക് വീഴുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവും. പക്ഷേ അവർ ഒരു നന്ദി വാക്ക് പോലും ആ മനുഷ്യനോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇനി എന്തായാലും അവർക്ക് ആ പണം കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ആ നല്ല മനുഷ്യൻ പറഞ്ഞത്, ഇല്ല സുമേഷ്, ഞാൻ 12 മാസം, അതായത് ഒരു വർഷത്തേക്ക് ഈ പണം കൊടുക്കാമെന്നാണ് ഏറ്റിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ ഒരു വർഷത്തേക്ക് ഞാൻ ഈ പണം കൊടുക്കും എന്നുള്ളത് അദ്ദേഹം പറഞ്ഞു. പിന്നീട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല, അദ്ദേഹം എന്നെയും വിളിച്ചിട്ടില്ല. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ 2 ദിവസം മുൻപ് ഞാൻ ഈ വാട്സാപ്പ് അങ്ങനെ നോക്കാറില്ല. അപ്പോൾ ഓഫീസിൻ്റെ ഫോണിലെ വാട്സാപ്പ് നമ്പറിൽ ഒരുപാട് മെസ്സേജുകൾ വന്ന് കിടപ്പുണ്ടായിരുന്നു. അതിലൊരു മെസ്സേജ് ഞാനിങ്ങനെ യാദൃച്ഛികമായി ശ്രദ്ധിച്ചു. ആ മെസ്സേജ് ഞാൻ നിങ്ങളുടെ മുന്നിലൊന്ന് വായിക്കാം. ഹലോ DNA news അല്ലേ? നിങ്ങളൊരു വീഡിയോ ഇട്ടിരുന്നു, എൻ്റെ അമ്മയെപ്പറ്റി ഇല്ലാത്തത് പറഞ്ഞു. ആ ഒരൊറ്റ വീഡിയോ കാരണം ഒരുപാട് പേർ ഞങ്ങളെ തെറ്റിദ്ധരിച്ചു. നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം.
എൻ്റെ അമ്മയ്ക്ക് അസുഖമില്ലെന്നും അഭിനയിച്ച് സൗണ്ട് മാറ്റി സംസാരിക്കുകയാണെന്നും പറഞ്ഞു. നിങ്ങൾക്ക് ആ അസുഖത്തെപ്പറ്റി എന്തെങ്കിലും അറിയുമോ? എന്നിട്ടാണോ അഭിനയമാണെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടത്? എൻ്റെ അമ്മയ്ക്ക് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. ആ അസുഖത്തെയാണ് നിങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ അഭിനയം എന്ന് തെറ്റിദ്ധരിപ്പിച്ച് വീഡിയോ ഇട്ടത്. ഈ വീഡിയോ എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ആക്കണം. ഇതാണോ നിങ്ങളുടെ മാധ്യമം? കണ്ടന്റ് ക്ഷാമമാണെങ്കിൽ അത് പാവങ്ങളുടെ അവസ്ഥ വെച്ച് ചെയ്യരുത്, ദ്രോഹിക്കാൻ പാടില്ല. ഞാൻ ഇന്ന് LLB സ്റ്റുഡൻ്റാണ്. എനിക്കൊരു പേഴ്സണൽ അഡ്വക്കേറ്റ് കൂടെയുണ്ട്. താങ്കൾ വീഡിയോ ഡിലീറ്റ് ആക്കിയില്ല എങ്കിൽ ഞങ്ങൾക്ക് നിയമപരമായി മുന്നോട്ട് പോകേണ്ടി വരും. ഇത്രയും വൃത്തികെട്ട പ്രവൃത്തി നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. ഇത്രയും മാന്യമായ രീതിയിലേ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റൂ. സഹായിച്ചില്ലെങ്കിലും ദ്രോഹിക്കരുത് ആരെയും. കണ്ടന്റ് ക്ഷാമം പാവങ്ങളുടെ ജീവിതത്തെ ഇല്ലാതാക്കിയിട്ടാവരുത്. പെട്ടെന്ന് തന്നെ വീഡിയോ ഡിലീറ്റ് ആക്കിയിരിക്കണം. എനിക്ക് അത്രേ പറയാനുള്ളൂ താങ്കളോട്. തനിക്കറിയാമല്ലോ, ഒരു വ്യക്തിയുടെ അനുവാദമില്ലാതെ ഒരു വീഡിയോ പോലും സോഷ്യൽ മീഡിയയിൽ ഇടാൻ പാടില്ല എന്ന്. താങ്കൾ അതിലും വലിയ ദ്രോഹമല്ലേ കാണിച്ചത്? ഒരു വ്യക്തിയെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ ആക്ഷേപിക്കുക, ഒരു വ്യക്തിയുടെ അസുഖത്തെ അഭിനയമെന്ന് പറയുക. താങ്കളുടെ അമ്മയോ പെങ്ങളോ ആണ് ഈ അവസ്ഥയെങ്കിൽ താങ്കൾ അവർ അഭിനയിക്കുകയാണെന്ന് നാട്ടിൽ വിളിച്ചു പറയുമോ എന്നുള്ള കാര്യമാണ് ഈ പെൺകുട്ടി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ആളിനെ പിടികിട്ടിയില്ല. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, അന്ന് ഞാൻ 1.5 വർഷം മുമ്പ് സഹായിച്ച ആ ഒരു അമ്മയുടെ മകളാണല്ലോ ഈ പെൺകുട്ടി എന്ന്. അവൾ പറഞ്ഞ ഒരു വാചകം, ആ കുട്ടി ഇത് കാണട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കഷ്ടിച്ച് 1.5 വർഷമേ ആയിട്ടുള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകം, ഞാൻ LLBക്ക് ചേർന്നു, സന്തോഷമുള്ള കാര്യമാണ് മോളെ, പക്ഷേ എനിക്കൊരു പേഴ്സണൽ അഡ്വക്കേറ്റ് കൂടിയുണ്ടെന്ന്. എനിക്കറിയില്ല അവർക്ക് എന്തിനാണ് പേഴ്സണൽ അഡ്വക്കേറ്റ് ഉള്ളത് എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. അത് ചിലപ്പോൾ ആയിക്കോട്ടെ, അങ്ങനെ നിയമപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ നമുക്ക് നേരിടാൻ തയ്യാറാണ്. കാരണം ഇതിലും വലിയ ഒരുപാട് കേസുകളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ആ കുട്ടിക്കൊരു മറുപടി പോലും കൊടുക്കാൻ എനിക്ക് തോന്നിയില്ല. കാരണം മകളുടെ പ്രായം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പെൺകുട്ടിക്ക് ഒരു മറുപടി പോലും അർഹിക്കുന്നില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാനത് കൂടുതൽ പറഞ്ഞില്ല. അതിനുശേഷം 1.5 മിനിറ്റുള്ള ഒരു ഓഡിയോ കൂടി അവൾ എനിക്ക് ഇതിലോട്ട് അയച്ചിരുന്നു. എന്തായാലും ആ ഓഡിയോ ഞാനിതിൽ കേൾപ്പിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ദയവ് ചെയ്ത് നമ്മൾ ഒരാളെ സഹായിക്കുന്നതിന് മുമ്പ് ഇത്തരക്കാരാണ്, നമ്മൾക്ക് പലരെയും സഹായിക്കാൻ മനസ്സുണ്ടെങ്കിലും ഇത്തരക്കാർ കാരണമാണ് അവരെ സഹായിക്കാൻ നമുക്ക് തോന്നാത്തത്. എന്തുകൊണ്ടെന്നാൽ ഇതൊരു കച്ചവടമാക്കി ജീവിക്കുന്ന ചിലരുണ്ട്. ഈ പെൺകുട്ടി ഇത്രയും പറഞ്ഞല്ലോ. ഞാൻ ഈ വീഡിയോ ചെയ്തിട്ട് ഈ അമ്മയെക്കുറിച്ചുള്ള അമ്മ മറ്റേ എൻ്റെ ഞാൻ പറഞ്ഞ മുൻപ് പറഞ്ഞ ആ മാധ്യമ സുഹൃത്തിനെ വിളിച്ച് ഒരുപാട് അധിക്ഷേപിച്ച് സംസാരിക്കുന്നുണ്ട്. ആ ഓഡിയോ ഞാൻ പുറത്തു വിട്ടത് മറ്റൊന്നും കൊണ്ടായിരുന്നില്ല, ഇനിയും ആരും കബളിപ്പിക്കപ്പെടരുത് എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ ആരെയും അധിക്ഷേപിക്കാനോ ഒന്നും ഞാൻ ശ്രമിച്ചില്ല. അത് മാത്രമല്ല, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇവരുടെ ഫോട്ടോയോ അല്ലെങ്കിൽ മറ്റോ കാര്യങ്ങളോ ഒക്കെ വെച്ച് നമുക്ക് വേണമെങ്കിൽ വീഡിയോ ചെയ്യാം. ഞങ്ങളുടെ കണ്ടന്റ് ക്ഷാമം ഇല്ല മോളെ, ഒരു കാര്യം മനസ്സിലാക്കുക. ഞങ്ങളുടെ വാർത്തകൾ നോക്കിയാൽ മോൾക്ക് അറിയാൻ കഴിയും കണ്ടന്റ് ക്ഷാമം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ പല മരണങ്ങൾ നടക്കുന്നുണ്ട്, സെലിബ്രിറ്റികൾ മരണപ്പെടുന്നുണ്ട്. ആ സെലിബ്രിറ്റികൾ മരണപ്പെടുന്ന സ്ഥലങ്ങളിൽ പോലും ഞങ്ങൾ പോകാറില്ല. കാരണം മറ്റൊരാളുടെ മരണം വിറ്റ് കാശാക്കുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അതുപോലും ചെയ്യാറില്ല. വളരെ ബുദ്ധിമുട്ടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ അത് ഞങ്ങളുടെ ഒരു ശൈലിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതൊന്നും ആരോടും വിശദീകരിക്കേണ്ട കാര്യമില്ല. മക്കളത് കാണുകയാണെങ്കിലൊന്ന് മനസ്സിലാക്കണം. കാരണം നിനക്കൊരു ഏറിയാൽ ഒരു 20 വയസ്സ്, അതിനപ്പുറം പോവില്ല. ഒരുപാട് കാലം ജീവിക്കേണ്ട ഒരു കുട്ടിയാണ് നീ. അപ്പോൾ ഞങ്ങൾ അന്ന് വന്നപ്പോൾ മോളുടെ മുഖം പോലും കാണിച്ചിരുന്നില്ല. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ മുഖം കാണിക്കാൻ തയ്യാറായിരുന്നെങ്കിലും ഞാൻ പറഞ്ഞൊരു വാചകമുണ്ട്, എന്താണെന്നറിയോ? അതായത് മോൾക്ക് ഇനിയും പഠിക്കാനും പുറത്തൊക്കെ ഇറങ്ങി നടക്കേണ്ടതല്ലേ, പഠിക്കാൻ പോകേണ്ടതല്ലേ, അപ്പോൾ കൂട്ടുകാരുടെ മുമ്പിൽ നാണം കെടണ്ട, അതുകൊണ്ട് മോളുടെ മുഖം കാണിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മോളെ മുഖം കാണിച്ചിട്ടില്ല. ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. അന്ന് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പണം കൂടി ഞങ്ങൾ തന്നു. എൻ്റെ കയ്യിലും ക്യാമറമാൻ ജയൻ ചേട്ടൻ്റെ കയ്യിലും ജയൻ ശിവൻസിൻ്റെ കയ്യിലും ഉണ്ടായിരുന്ന പണം കൂടി മോൾക്ക് തന്നിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വരുന്നത്. അതിനുശേഷം ഈ എറണാകുളത്തുള്ള വ്യക്തി അല്ലാതെ ഞങ്ങളുടെ വാർത്ത കണ്ടിട്ട് മറ്റു പലരും നിങ്ങൾക്ക് പണം തന്നു ഇല്ലേ? അതൊക്കെ നിങ്ങൾ തന്നെ എന്നെ വിളിച്ച് ആദ്യ ഘട്ടങ്ങളിൽ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു എന്നോടിത് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എത്ര കിട്ടുന്നോ അതൊന്നും എന്നോട് പറയേണ്ട, എനിക്ക് അതിൽ നിന്ന് ഒരു രൂപയും വേണ്ട, അങ്ങനെയുള്ള ഒരു മാധ്യമവുമല്ല ഞങ്ങൾ, ഒരു രൂപ പണം വാങ്ങി ചെയ്യുന്നൊരു മാധ്യമവുമല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ഇത്തരം കാര്യങ്ങൾ പറയാനായി വിളിക്കരുതെന്ന് മോളുടെ അമ്മയെ ഞാൻ വിലക്കിയതാണ്. അമ്മയോട് ചോദിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ട് മോളോട് ഒന്നേ പറയാനുള്ളൂ, കാരണം LLBക്ക് ചേർന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ സന്തോഷം. കാരണം അതിനൊരു വരുമാന മാർഗം ഉണ്ടായത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ സഹായിക്കാൻ ഒരാൾ ഉണ്ടായത് കൊണ്ടാണല്ലോ മോൾക്ക് LLBക്ക് ചേരാൻ കഴിഞ്ഞത്. എന്തായാലും LLB ഒക്കെ കഴിഞ്ഞ് വലിയൊരു അഡ്വക്കേറ്റ് ആവാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഈ മോള് പറഞ്ഞ രീതിയിൽ മോളുടെ ഈ ഭീഷണി ഇവിടെ ഏൽക്കില്ല. ഈ വീഡിയോയൊന്നും പിൻവലിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. കാരണം ഞങ്ങൾ ആരെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വീഡിയോ ചെയ്തില്ല. മോള് പറഞ്ഞതുപോലെ മോള് നിയമപരമായി നീങ്ങിക്കോളൂ, പേഴ്സണൽ അഡ്വക്കേറ്റ് ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ നിയമപരമായി നീങ്ങിക്കോളൂ. ബാക്കി കാര്യം നമുക്ക് നോക്കാം. ഇനി എനിക്ക് പറയാനുള്ളത് പ്രേക്ഷകരോടാണ്. ഒരു രൂപ നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വാങ്ങാൻ ആ മനുഷ്യൻ അർഹനാണോ എന്ന് 100 വട്ടം ചിന്തിച്ചിട്ടല്ലാതെ ഒരാൾക്ക് കൊടുക്കരുത്. കാരണം നമ്മൾ അധ്വാനിച്ച് വിയർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന പണമാണ്. അത് അധ്വാനിക്കാതെ സുഖലോലുപരായി ജീവിക്കാൻ വേണ്ടി ചിലർ തട്ടിയെടുക്കുന്നത് പാപമാണ്. കാരണം ആ ബോധം അവർക്കില്ല. പക്ഷേ ആ ബോധം നമുക്കുണ്ടാവണം. ഇത് പ്രേക്ഷകരുടെ ഒരു അറിവിലേക്കായി പറഞ്ഞു എന്ന് മാത്രം.